ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയിരുന്ന ഇറക്കുമതി തീരുവ 50 ശതമാനത്തിൽ നിന്ന് 18 ശതമാനമായി കുറച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഈ നിർണായക തീരുമാനം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ തുടർന്ന് ഇന്ത്യയ്ക്ക് മേൽ ചുമത്തിയിരുന്ന അധിക പിഴ ശിക്ഷ ഒഴിവാക്കി. പുതിയ കരാർ നിലവിൽ വന്നതോടെ ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളെ അപേക്ഷിച്ച് അമേരിക്കൻ വിപണിയിൽ ഇന്ത്യയ്ക്ക് വലിയ മേധാവിത്വം ലഭിക്കും. US president Donald Trump പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചതായി ഇന്ത്യയിലെ US ambassador Sergio Gor സ്ഥിരീകരിച്ചു. എന്നാൽ സംഭാഷണത്തിലെ വിവരങ്ങൾ അദ്ദേഹം പങ്കുവച്ചിട്ടില്ല. സംഭാഷണം നടത്തിയെന്ന് എക്സിലൂടെയാണ് അറിയിച്ചത്. കൂടുതൽ വിവരങ്ങൾക്കായി തുടരുക എന്ന സന്ദേശമാണ് US ambassador നൽകിയിട്ടുള്ളത്. ഇന്ത്യ US വ്യാപാര കരാർ അന്തിമമായി നീളുന്നതിനിടെയാണ് ട്രംപ് മോദിയുമായി സംഭാഷണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. റഷ്യ ക്രൂഡ് ഓയിൽ ഇന്ത്യ വാങ്ങുന്നതിൽ പ്രകോപിതനായി ട്രംപ് 50% തീരുവ ചുമത്തിയിരുന്നു. എന്നാൽ അടുത്തിടെ ഇന്ത്യ വെനിസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഇന്ത്യയും അമേരിക്കയും വ്യാപാര ചർച്ചകൾ കഴിഞ്ഞ വർഷം മാർച്ച് മുതലെയാണ് ആരംഭിച്ചത്. അടുത്തിടെ ഇന്ത്യ യൂറോപ്പ് യൂണിയനുമായി വ്യാപാര കരാറിൽ എത്തിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ തുടർന്ന് 25% അധിക ഡ്യൂട്ടി ഉൾപ്പെടെ 50% ഇന്ത്യക്കുള്ള തീരുവ. എന്നാൽ റഷ്യ എണ്ണ ഇറക്കുമതി കുറയ്ക്കാനും പകരം അമേരിക്കയിൽ നിന്ന് വെനിസ്വേലയിൽ നിന്നും എണ്ണ വാങ്ങാനും ഇന്ത്യ സമ്മതിച്ചതോടെയാണ് ട്രംപ് തീരുവ കുറച്ചത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഈ നീക്കം സഹായിക്കുമെന്ന് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ വഴി വ്യക്തമാക്കി. മോദിയുമായുള്ള ബന്ധം വരും ദിവസങ്ങളിൽ കൂടുതൽ കരുത്താർജിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ 18%, ചൈന 37%, പാകിസ്ഥാൻ 19%, ബംഗ്ലാദേശ് 20%, ബ്രസീൽ 50%, യൂറോപ്യൻ യൂണിയൻ 15% എന്നിങ്ങനെയാണ് നിലവിലെ മറ്റു രാജ്യങ്ങൾക്കുമേൽ ഉള്ള തീരുവ. ചൈനയും പാകിസ്ഥാനെയും അപേക്ഷിച്ച് കുറഞ്ഞ തീരുവ ലഭിക്കുന്നത് ഇന്ത്യ കയറ്റുമതി മേഖലയ്ക്ക് വലിയ ഊർജ്ജമാകും. ബംഗ്ലാദേശ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളെക്കാൾ മികച്ച തിരക്കാണ് ഇപ്പോൾ ഇന്ത്യക്കുള്ളത്. തീരുവ കുറച്ച നടപടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തു. മെയ്ഡ് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ വലിയ അവസരങ്ങൾ ഇത് തുറന്നു നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. 140 കോടി ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി ട്രംപിന് അദ്ദേഹം നന്ദി അറിയിച്ചു. ജനുവരിയിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ഗണ്യമായി കുറഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിദിനം 1.2 ദശലക്ഷം ബാരലായി ഇത് ചുരുങ്ങിയിരിക്കുന്നു. യൂറോപ്യൻ യൂണിയനുമായി വൻ വ്യാപാര കരാർ ഒപ്പിട്ടതിന് തൊട്ടു പിന്നാലെയാണ് അമേരിക്കയുമായുള്ള ഈ ധാരണ. എന്നാൽ പുതിയ തീരുവ എന്നു മുതൽ പ്രാബല്യത്തിൽ വരുമെന്നോ ഏതൊക്കെ ഉൽപ്പന്നങ്ങളെയാണ് ഇത് ബാധിക്കുമെന്നുള്ള കൃത്യമായ വിവരങ്ങൾ വൈറ്റ് ഹൌസ് പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ഇന്ത്യക്ക് ലഭിക്കുന്ന വലിയൊരു നയതന്ത്ര വിജയമായി ഇതിനെ കണക്കാക്കാം. അമേരിക്കയുമായുള്ള പുതിയ വ്യാപാര കരാറിന്റെ ഭാഗമായി US ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ 0% കുറയ്ക്കാൻ ഇന്ത്യ സന്നദ്ധ പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന 25% തീരുവ 18% കുറയ്ക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചത് പിന്നാലെയാണിത്. ഇതിന് പകരമായാണ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കുമായുള്ള നികുതിയും മറ്റ് തടസ്സങ്ങളും നീക്കം ചെയ്യാനെന്ന് ഇന്ത്യ വാഗ്ദാനം ചെയ്തുവെന്ന് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ വ്യക്തമാക്കി. ഇറക്കുമതി തീരുവ 0 ശതമാനത്തിലേക്ക് എത്തുക എന്നത് ഇന്ത്യയുടെ പതിവ് വ്യാപാര നയത്തിൽ നിന്ന് വലിയൊരു മാറ്റമാണ് കാണിക്കുന്നത്. ആഭ്യന്തര വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിനായി ഉയർന്ന ഇറക്കുമതി തീരുവ ഈടാക്കുന്ന രീതിയാണ് ഇന്ത്യ ഇതുവരെ പിന്തുടർന്നത്. പുതിയ കരാർ നടപ്പിലായാൽ അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഊർജം, സാങ്കേതിക വിദ്യ എന്നിവയ്ക്ക് ഇന്ത്യ വിപണിയിലേക്ക് കൂടുതൽ എളുപ്പത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. എങ്കിലും എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഉടൻ തന്നെ നികുതി ഒഴിവാക്കുമോ അതോ ഘട്ടം ഘട്ടമായാണോ നടപ്പിലാക്കുക എന്ന കാര്യത്തിൽ ഔദ്യോഗിക വ്യക്തത വന്നിട്ടില്ല. അമേരിക്കയിൽ നിന്ന് 500 ട്രില്യൺ ഡോളറിലധികം മൂല്യമുള്ള ഊർജം, സാങ്കേതികവിദ്യ, കാർഷിക ഉൽപ്പന്നങ്ങൾ, കൽക്കരി തുടങ്ങിയവ വാങ്ങാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്മതിച്ചതായി ട്രംപ് അറിയിച്ചു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തി പകരം അമേരിക്കയിൽ നിന്നും വെനിസ്വേലയിൽ നിന്നും എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ തീരുമാനങ്ങളെക്കുറിച്ച് ഇന്ത്യ പരസ്യമായി സ്ഥിരീകരണങ്ങൾ നൽകിയിട്ടില്ല. മെയ്ഡ് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടത്തെക്കുറിച്ച് മാത്രമാണ് പ്രധാനമന്ത്രി പ്രതികരിച്ചത്. യൂറോപ്യൻ യൂണിയനുമായി കഴിഞ്ഞ ദിവസം ഒപ്പിട്ട വ്യാപാര കരാറിന് സമാനമായ രീതിയിലായിരിക്കും അമേരിക്കയുമായുള്ള കരാറും മുന്നോട്ട് പോകുക എന്നതാണ് വിദഗ്ധർ കരുതുന്നത്. യൂറോപ്യൻ യൂണിയന് നൽകിയ ഇളവുകൾ അമേരിക്കയ്ക്ക് നൽകേണ്ടി വരുമെന്നത് സ്വാഭാവികമാണ്. എന്നാൽ ലൈസൻസിംഗ് നിയമങ്ങൾ, ക്വാട്ടകൾ, സർട്ടിഫിക്കേഷൻ തുടങ്ങിയ മറ്റ് തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ ഇനിയും നടക്കേണ്ടതുണ്ട്. കരാറിന്റെ പൂർണ്ണരൂപം ഇരു രാജ്യങ്ങളും ഉടൻ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, KeralaKaumudi.